അപകട വാർത്തകളോടെയാണ് ഇന്ന് കേരളം ഉണർന്നത്. എറണാകുളം മുളന്തുരുത്തിയിൽ ബൈക്ക് കനാലിൽ വീണ യുവതി മരിച്ചു. തിരുവനന്തപുരം സ്വദേശിനി മായ എന്ന ഷാനിയാണ് മരിച്ചത്. കുരീക്കാട് എരുവേലി റോഡ് സൈഡിലെ കനാലിൽ കഴിഞ്ഞ രാത്രിയാണ് അപകടം. ബൈക്കിലൊപ്പമുണ്ടായിരുന്ന വിമൽകുമാറിനെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. palakkad എരുമയൂരിൽ സ്കൂൾ ബസ് ഇടിച്ച് ചികിത്സയിലായിരുന്ന 6 വയസ്സുകാരി മരിച്ചു. സ്കൂൾ ബസ്സിൽ നിന്നും പുറത്തിറങ്ങിയ കുട്ടിയെ അതേ സ്കൂൾ ബസ് ഇടിക്കുകയായിരുന്നു. കോവൈ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. സെന്റ് തോമസ് എരുമയൂർ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ തൃതീയയാണ് മരിച്ചത്.
രണ്ട് കുട്ടികൾ അങ്ങോട്ടും പോയി, ഒരു കുട്ടി വന്ന് ബസ്സിൻ്റെ ഫ്രണ്ടിൽ വന്ന് ബസ് എടുക്കുകയും ചെയ്തു. കുട്ടി വീണു. കുട്ടി വീണ ബൈക്ക് നിലവിളി കുട്ടി പോയി ബസ്സിൽ പോയി തടി ഓട്ടോ ബാക്ക് എടുക്കുന്നു.
കൊച്ചി ചക്കരപ്പറമ്പിൽ പഠനയാത്രയ്ക്കെത്തിയ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. Coimbatore ഇൽ നിന്ന് വർക്കലയിലേക്കുള്ള യാത്രക്കിടെയാണ് അപകടം. 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 30ഓളം പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. അമിത വേഗത്തിലെത്തിയ ബസ് മരത്തിലിടിച്ച് മറിയുകയായിരുന്നു. പട്ടാമ്പി തെക്കുമുറിയിൽ കാർ സ്കൂട്ടറിലിടിച്ച് അച്ഛനും മകൾക്കും പരിക്കേറ്റു. മുതുതല കോഴിക്കോട്ടിരി സ്വദേശികളായ സുനിൽകുമാർ, മകൾ അജിത എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനമാണ് ഇടിച്ചത്. സ്കൂട്ടറിൽ വാഹനമിടിച്ച ശേഷം നിർത്താതെ പോയി. സംഭവത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്തു. News desk, Mathrubhumi news.